എൻ്റെ പേര് ജിയോ പോൾ. നെടുമ്പാശ്ശേരി കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്തായിട്ട് മുപ്പത്തഞ്ച് വർഷമായിട്ടൊരു ആശുപത്രി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു പുതിയ സംരംഭമായിട്ട് ഏകദേശം ഇരുപതോളം പേരെ ചേർത്ത്, അതും ഇരുപത് ഇരുപത് പേരിൽ കൂടുതൽ വനിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വനിതാ സ്റ്റാർട്ടപ്പ് ആയിട്ടാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ വ്യവസായ വകുപ്പുമായിട്ടൊക്കെ സംസാരിച്ചു. എല്ലാവരിൽ നിന്നും വളരെ വലിയൊരിതാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവിധ പ്രോത്സാഹനങ്ങളും കിട്ടിയിട്ടുണ്ട്. ചേരാനുള്ള ആൾക്കാർ വരെ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയും വേണം. അപ്പോൾ അതിന് എല്ലാവിധ സഹായ സഹകരണവും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുമുണ്ട്. പിൽഗ്രിം പിൽഗ്രിം ടൂറിസത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് തുടങ്ങാൻ പോകുന്നത്. ശബരിമല ശബരിമലയിലേക്കുള്ളൊരു ഗസ്റ്റ് ഹൗസ് എയർപോർട്ടിനടുത്ത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സംരംഭമാണ് തുടങ്ങുന്നത്. അതും വനിതകളുടെ നേതൃത്വത്തിൽ തന്നെ തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കുറച്ച് പേര് അതിന് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനിയും പലരും വരുമെന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കുന്നു.